അവിടെ നിങ്ങക്ക് ഫ്രീ ആയിട്ട് കിട്ടണ്ട കിറ്റും ഒരു ഭാഗം നിങ്ങൾക്ക് വലുത് കാണും പെണ്ണിട്ടാണ് ചോറ് വരണ്ട

ആൾക്കാർക്ക് ഇത് ഇവർക്കൊന്ന് ഞാൻ പറഞ്ഞത് മൂന്നു കിലോ ഉണ്ടാവും ഇയാൾ എടുക്കണം കൊടുക്കണോ വെവ്വേറെ തുലാസിലായിരിക്കും അതങ്ങക്ക് കമ്മി വരാൻ കാരണം

ഞാൻ പറഞ്ഞില്ലേ ഇത് മൂന്നിലുണ്ടാവും ഇയാൾ എടുക്കണോ കൊടുക്കണോ വെവ്വേറെ തുലാസ അതങ്ങക്ക് കമ്പി വരാൻ കാരണം എത്ര തേങ്ങ ഇടയ്ക്ക് കൊണ്ടുപോയി കൊടുത്താണ് ഈ ലാലപ്പെട്ടിന്റെ കായി കട്ടത സാനോ സാൻ ഇവിടെ മറ്റോണോ അവിടെ അരിവാകുന്ന സാധന അത് കൊണ്ട് കയറിയ ഞാൻ പേടിച്ചു പോയി ഞാൻ കുളിച്ചു വരാം നിങ്ങൾക്ക് പാരമ്പര്യമായിട്ട് കിട്ടിയതാണത് ഏത് ഈ ഉള്ളി അരുമ്പ കണ്ണിരിയാത്തത് മനുഷ്യ പിന്നെ ഇന്ന് കച്ചവടത്തിനകത്ത് ഒരു സംഭവം ഉണ്ടായി പറഞ്ഞു തരാനും എന്നാ കേട്ടോ എന്താ എന്താ പ്രശ്നം ഇയാളെ എന്റെ വീട്ടിലെ പണിക്ക് വന്ന അമ്മനാണ് ഇയാളെ അണ്ണിച്ച് പോയി ഒന്ന് ഹോസ്പിറ്റലോ പെട്ടെന്ന് ആ ഞാൻ കാര്യം സംഭവിച്ചത്

മോനെ നീ കുറച്ച് വെള്ളം എടുത്ത ആ പൈപ്പ് നിൽക്കല്ലേ അകത്ത് പോയി എടുത്തോക്ക് അടുക്കള എല്ലാ പൈപ്പ് ഒന്നല്ലേ എന്നാ അജ് ബാത്റൂമിൽ പോയിട്ട

ഒരാഴ്ചകളായി മഞ്ചേരി എഫ് എം റേഡിയോയിലേക്ക് ട്രൈ ചെയ്യാൻ ഹലോ ഇപ്പോളേനും കിട്ടിയത് കടങ്ങോടൻ സത്യനാണ് വിളിക്കുന്നത് വരുന്ന പറമ്പത് ഓളങ്ങൾ എന്ന ചിത്രത്തിലേ വേഴാമ്പൽ കേഴും വേനൽ കൂടീരം

ഒരു കഞ്ഞി കുടിക്കാൻ ഒരു കയ്യില് പോരെ ചോറാണെങ്കിലോ ഒരു കയ്യിലും വേണ്ട ചോറ് ഇഷ്ടിട്ടല്ല ഞമ്മളീ ചെമ്പട്ടിക്ക് ചാറ് പാർന്നുകൊണ്ട് കൈ കൊണ്ട് വാരി എന്തിനാ കയ്യില് സത്യേട്ടന്റെ ഒരു തമാശ പാട്ട് ഇപ്പൊ തരാട്ടോ സത്യ നീ ഒന്നും ഒരു കോറ്റിൽ വരാൻ പോകില്ലെന്ന് പറഞ്ഞു പക്ഷെ ആ കാലം അതൊക്കെ മാറ്റിമറിച്ചു ഇപ്പൊ ഞാനാണ് ഏറ്റവും മുന്നിൽ മറ്റുള്ളവരൊക്കെ എന്റെ പുറകില അങ്ങനെ നോക്കിയാജെ അതൊക്കെ അവിടെ നിക്കട്ടെ ഇതിപ്പോ കോട്ടക്കല്ല പോണ്ട് ഇത് പറമ്പലങ്ങാടി ഹോട്ടൽ ഗ്രിൽ ഹൗസിൽ കൊടുക്കണം അവിടെ ആൾ കാത്തുണ്ടെങ്കിൽ കോട്ടക്കൽ വേങ്ങര കോട്ടക്കൽ വേങ്ങരാ കോട്ടക്കൽ വേങ്ങരാ കോട്ടക്കൽ വേങ്ങരാ കോട്ടക്കൽ വേങ്ങരാ കോട്ടക്കൽ വേങ്ങരാ കോട്ടക്കൽ വേങ്ങരാരി പോരും നല്ല അടിപൊളി സാധനമാണ് പിന്നെ നല്ല മുളക് വേണോ ഈ മുളക് മുളക് എവിടെ തേച്ചാലും അടിപൊളി സാധനാണ് എത്ര ഇരുപത് വേറെന്തേലും വേണോ വേണ്ടോ കാക്കോ ഈ ഇരുവെടുക്കൂലോ അതെവിടെ ഇട്ടാലോ ആരെങ്കിലും ഒക്കെ ആയിട്ട് കൊണ്ടുപോയിക്കോളും ആ ഇരുപത് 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 കാക്ക കാക്ക കൂടെ നൂറ്റി പത്ത് ആ ഇജി പോയിച്ചടിച്ചോ അവിടെ അതും കൂടി ആയിക്കട്ടേക്ക 20 20 20 20 20 20 20 20 20 അങ്ങക്ക് നേരത്തെ വന്നേ സക നേരത്തെ ട്യൂട്ടലി അർത്തോളി 20 അവിടെ എവിടെ പോകുന്നാ ആടയേ കിട്ടൂല നിങ്ങൾക്ക് കണ്ടേ അവിടെ അപ്പുറത്തെ പറ പോരെവരെ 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 വരിക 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 സോദരെ വരിക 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 സോദരെ വരിക വരിക ഓർടച്ച കാര്യം എടുത്തു അടിക്ക് രണ്ട് ലോക്കൽ ഓടിക്കോളൂ അർത്തോ കണ്ടേ 20 20 20 20 20 20 ഇരുപത് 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 അവിടെ ആക്ക പറ അടുത്തോളക്ക അവിടെ പൈസ

പെരുവച്ചവടക്കാരെ സങ്കടാൻകറിയാം അറിക്കുന്ന വെയിലും കൊള്ളണം പെയ്യുന്ന മഴയും കൊള്ളണം പണ്ടൊക്കെ കാലങ്ങൾ കഴിഞ്ഞിട്ട് ഇപ്പൊക്കെ അപ്പൊ ആരുടെ മോളും കക്കന്റെ മോള അല്ല എന്താ പ്രശ്നം എന്താ പ്രശ്നം ഇല്ല െ ജി തെറ്റുന്നൊക്കെ കച്ചവടം നഷ്ട ഞാൻ രാത്രി വരുമ്പോ കൊണ്ടരാ പിന്നെ ഇന്ന് കച്ചവടത്തിന് ഒരു സംഭവം ഉണ്ടായി